ആറാം ക്ലാസ് വാർഷിക പരീക്ഷ Duroosul Ihsan പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കഴിഞ്ഞ 3 വർഷങ്ങളിലായി ദുറൂസിൻ്റെ ചോദ്യപേപ്പർ ഏത് രൂപത്തിലാണ് വന്നിട്ടുള്ളത് എന്നീ വിഷയങ്ങളെക്കുറിച്ച് വിശദമായി വിശദീകരിക്കുന്ന നല്ല ഒരു വീഡിയോയാണ്. ഒരിക്കലും നഷ്ടമാവുകയില്ല. ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്. മുഴുവൻ കണ്ടാലേ അതേതൊക്കെയെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആദ്യം നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ചോദ്യപേപ്പർ ഉത്തരസഹിതം വായിക്കാം. അതിനുശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. തുടർന്നും മറ്റുള്ള വിഷയങ്ങളുടെ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റുമാണ്. സഹകരിക്കണമെന്നറിയിക്കുന്നു. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ വിട്ടുപോകരുത്. ഒന്നാമത്തെ ചോദ്യം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ബ്രാക്കറ്റിൽ കൊടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് നേരെ യോജിച്ചവ തിരഞ്ഞെടുത്ത് പൂരിപ്പിക്കാനാണ്. അതിലൊന്ന്, നമ്മുടെ പരലോക ജീവിതത്തെ ക്ലേശകരമാക്കും അഥവാ പ്രയാസത്തിലാക്കും എന്ത്? മാതാപിതാക്കളുടെ വെറുപ്പ്. അതുകൊണ്ട് എല്ലാവരും മാതാപിതാക്കളുടെ സ്നേഹം കൈപ്പറ്റുന്നവരായി മാറണം. 2, അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ പറയുക എന്താണ്? ലഹവ് എന്നാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കാണ് അനാവശ്യ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതിന് അറബിയിൽ പറയുന്നത് എന്താണ്? ലഹവ്. 3, മുഅ്മിനുകൾക്ക് ഒട്ടും പാടില്ലാത്തതാണ് സമയം കൊല്ലൽ അഥവാ സമയം പാഴാക്കി കളയൽ. 4, ഇഹ്സാൻ്റെ മറ്റൊരു അർത്ഥം നന്മ ചെയ്യുക എന്നതാണ്. 5, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. 6, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. 7, ഇന്നല്ലാഹ യബ്സുത്തു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാരി. എട്ടാമത്തത്, ഇഖ്റഉൽ ഖുർആന ഫൈന്നഹു യഅ്തി യൗമൽ ഖിയാമത്തി ഷഫീഅൻ ലിഅസ്ഹാബിഹി. ഖുർആൻ ഓതുക, അത് ഖിയാമത്ത് നാളിൽ ശുപാർശകനായി അതിൻ്റെ ആളുകൾക്ക്, അത് ഓതുന്നയാളുകൾക്ക് വരും എന്നതാണ് അതിൻ്റെ ആശയം. രണ്ടാമത്തത് രണ്ടെണ്ണം വീതം എഴുതുക എന്നതാണ്. അതിലൊന്ന്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രീതി നേടിയെടുക്കുന്ന കാര്യങ്ങൾ. നബിയുടെ പ്രീതി നേടിയെടുക്കുന്ന രണ്ട് കാര്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക, ജീവിതത്തിൽ അത് ചെയ്യുക, അതാണ് പകർത്തുക എന്ന് പറഞ്ഞാൽ. അവിടുത്തെ മദ്ഹുകൾ പറയുക, അവിടുത്തെ പോരിഷകൾ ഇങ്ങനെ പറയുക. സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, നബിയുടെ മേലിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക.
ഇനി രണ്ടാമത്തത്, നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ, നമ്മളെ സുഹൃത്തുക്കളാക്കാൻ പറ്റാത്തവർ ആരൊക്കെയാണ്? ദുസ്വഭാവികൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ, പിഴച്ച ആശയമുള്ളവർ, തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവർ. ഇവരോടൊന്നും കൂട്ടുകൂടാൻ പാടില്ല. മൂന്നാമത്തത്, ചിന്താശേഷി കുറയുന്ന കാര്യങ്ങൾ. Cinema, serial, comedy show, reality show തുടങ്ങിയവ കാണുന്നവരുടെ ചിന്താശേഷി കുറയുന്ന കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. 4, കപടവിശ്വാസികൾക്ക് ഏറ്റവും ഭാരമായി തോന്നുന്ന നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഈ രണ്ട് നിസ്കാരം, സുബഹ്, ഇശാ, ഇത് കപടവിശ്വാസികൾക്ക് പ്രയാസമുള്ളതാണ്. അടുത്ത ചോദ്യം മൂന്നാമത്തത് ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അതിലൊന്ന്, രണ്ട് അനുഗ്രഹങ്ങളിൽ മിക്ക ആളുകളും വഞ്ചിതരാണ്, അവ ഏവ എന്നതാണ്. ആരോഗ്യവും ഒഴിവ് സമയവുമാണത്. രണ്ടാമത്തത്, മുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചു എന്ത്? മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ചിട്ടുണ്ട്. 3, ഉലയിൽ ഊതുന്നവൻ്റെ അടുത്തിരുന്നാൽ എന്തുണ്ടാവും? ദുർഗന്ധവും തീപ്പൊരി വീണ് വസ്ത്രം കരിയിലുണ്ടാവും. നാലാമത്തത്, വിനയവും വിട്ടുവീഴ്ചയുമാണ് അടയാളം ആരുടെ? സത്യവിശ്വാസിയുടെ. അഞ്ചാമത്തത്, അഹ്ലുബൈത്ത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ എന്നിവരാണ് അഹ്ലുബൈത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആറാമത്തത്, അഹ്ലുബൈത്തിനോട് വെറുപ്പ് കാണിക്കുകയും അസൂയ വെക്കുകയും ചെയ്യുന്നവരെ എന്തു ചെയ്യപ്പെടും? അഹ്ലുബൈത്തിനോട് വെറുപ്പ് കാണിക്കുകയും അസൂയ വെക്കുകയും ചെയ്യുന്നവരെ നരകത്തിൽ നിന്നുള്ള ചാട്ടവയറുകൾ കൊണ്ട് ഹൗദുൽ കൗസറിൻ്റെ അരികത്ത് നിന്ന് ആട്ടിയോടിക്കും. ഇതാണ് അവരോട് വെറുപ്പ് കാണിച്ചാൽ ഉണ്ടാവുന്നത്. ഇനി നാലാമത്തത് ക്രമത്തിലാക്കാം എന്നുള്ളതാണ്. ഡിസോർഡറായി നൽകിയിട്ടുണ്ട്, അതിനെ നമ്മൾ ശരിയാക്കണം. ശരിയാക്കി വായിക്കുമ്പോൾ ഒന്ന്, അൽ മർഉ വലാ ദീനി ഖലീലിഹി ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിലു എന്നതാണ്.
രണ്ട്, യുഹിബ്ബു ഇന്നല്ലാഹ ജമീലുൻ അൽ ജമാല എന്നതിനെ ഇന്നല്ലാഹ ജമീലുൻ, അള്ളാഹു ഭംഗിയുള്ളവനാണ്, യുഹിബ്ബുൽ ജമാല, ഭംഗിയെ അള്ളാഹു താല ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു രൂപത്തിൽ നമ്മളതിനെ ഓർഡറാക്കി എഴുതുന്നു. ഇനി അഞ്ചാമത്തത് എന്തു ചൊല്ലണം എന്ന ചോദ്യമാണ്. അപ്പോൾ ഇതിൽ താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളിലുള്ളത് ആ സമയത്ത് എന്താണോ ചെല്ലാനുള്ളത് അത് എഴുതി കൊടുക്കണം. അതിലൊന്നാമത് ചോദിച്ചിട്ടുള്ളത് സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്നതാണ് സദസ്സിൽ നിന്ന് വിട്ടു പിരിയുമ്പോൾ ചൊല്ലാനുള്ളത്. രണ്ടാമത്തത് പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ എന്താണ് ചൊല്ലാനുള്ളത്? അൽഹംദുലില്ലാ ഇല്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ദിക്റുകളൊക്കെ പഠിച്ചു വെക്കുക. ഇനി ആറാമത്തത് പൂരിപ്പിക്കാം എന്നുള്ളതാണ്. വമൻ നളുഫ സൗബുഹു, വസ്ത്രത്തെ ഒരാൾ വൃത്തിയാക്കി, സാല ഹമ്മുഹു, എങ്കിൽ അവൻ്റെ വിഷമങ്ങൾ അതുവഴി നീങ്ങും. വത്വാബ രീഹുഹു, ഒരാൾ അത്തർ പോലോത്ത സുഗന്ധങ്ങൾ ഉപയോഗിച്ചു വാസന നന്നാക്കിയാൽ സാദ അക്ലുഹു, അവൻ്റെ ബുദ്ധി വർദ്ധിക്കുകയും ചെയ്യും. ഈ രൂപത്തിലാണത് പൂരിപ്പിക്കേണ്ടത്. ഇനി മറ്റൊരു ചോദ്യപേപ്പർ കൂടെ നിങ്ങൾ കാണുന്നു. അതിൻ്റെ അർത്ഥം നമ്മൾ പറയുന്നില്ല, അതും കൂടെ പറഞ്ഞ് വീഡിയോ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ എളുപ്പമുള്ളതാണ്, നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഏറെക്കുറെ ചോദ്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ ഈ വായിച്ച രണ്ട് പേപ്പറിലുള്ളത് വന്നിട്ടുണ്ട്. ആവർത്തിച്ചു വരുന്നതിനെ ഇമ്പോർട്ടൻ്റായി കണ്ടുകൊണ്ട് നന്നായി പഠിച്ചു വെക്കാൻ പരിശ്രമിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, വാർഷിക പരീക്ഷ ആയതുകൊണ്ട് എല്ലാ പാഠങ്ങളിൽ നിന്നും ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഇന്ന സ്ഥലം എന്നില്ല, മുഴുവനും പരീക്ഷയ്ക്ക് നിർണയിക്കപ്പെട്ട ഭാഗമായതുകൊണ്ട് എല്ലാ പാഠഭാഗങ്ങളും നന്നായി പഠിക്കുക, എങ്കിലേ നമുക്ക് മുഴുവൻ മാർക്കും ലഭിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് അവസാനത്തെ 4 പാഠങ്ങളിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യങ്ങളുണ്ടാവുക. അതിലെ ഹദീസുകൾ, ആയത്തുകൾ, അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളെല്ലാം നമ്മൾ കൃത്യമായി നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. ഈ പറഞ്ഞ രൂപത്തിൽ ആവർത്തന ചോദ്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്ത് നല്ല രൂപത്തിൽ തന്നെ പഠിക്കുക. പരീക്ഷ വളരെ എളുപ്പമായിരിക്കും. അല്ലാഹു തആല നമുക്കൊക്കെ നല്ല വിജയം നൽകട്ടെ. ഇതുപോലത്തെ മറ്റു വിഷയങ്ങളിലൂടെ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് അറിയിക്കലൊക്കെയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.